ഞാൻ രാവിലെ മണിമല വഴി നമ്മുടെ മണിപ്പുഴയ്ക്ക് പോവാണ്, എരുമേലി മണിപ്പുഴയ്ക്ക്. അപ്പം പോകുന്ന വഴിക്കത്തെ മനോഹരമായ ഒരു കാഴ്ച കാണിക്കാം. മണിമലയ്ക്കടുത്ത് മൂങ്ങാനിലാണ് ഈ ഒരു പള്ളി കണ്ടു. റോഡിൻ്റെ സൈഡിൽ നമ്മൾ അകത്തോട്ട് കയറിയാണ് നിൽക്കുന്നത്. പക്ഷേ നല്ല മനോഹരമായ ഒരു പള്ളി. അവിടെ പോയി നിന്നാൽ ഈ നല്ല വ്യൂ റോഡിൻ്റെ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് എരുമേലിക്ക്. അപ്പം പോകുന്ന വഴിക്കുള്ള ഓരോന്നും നമുക്ക് കാണാം. നേരെയാണ് ഇനി ഇത് മൂങ്ങാനി, ഇവിടുന്ന് നേരെ ചെന്ന് മണിമല ആണ് നമ്മുടെ മണിമല. മണിമലയിൽ നിന്ന് എനിക്ക് പോകേണ്ട വലത്തോട്ട് തിരിഞ്ഞിട്ട് ആ കാണുന്നതാണ് മണിമലപ്പാലം കേട്ടോ. ആ പാലം കയറിയാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് നമ്മുടെ മണിമലപ്പാലം കണ്ടോ. ഈ പാലം കയറി അക്കരെ ഇറങ്ങണം. രാവിലെ പാലത്തിൽ തിരക്ക് വളരെ കുറവാണ്. ഇതാണ് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായ മണിമലയാറ്. ഇതതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ കാണുന്നത് കണ്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോയിട്ട് നല്ല കാഴ്ചകൾ ഒത്തിരി ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് കറിക്കാട്ടൂർ. കറിക്കാട്ടൂർ കാണിക്കാനല്ല ഞാൻ ശരിക്കും കാണിക്കുന്നത്. ഈ ഒരു കുരിശുണ്ട് ഈ റോഡിൻ്റെ നടുക്ക് നിൽക്കുന്നത്. അവിടെ പോയാൽ ആ കുരിശിൻ്റെ അത്രയും വ്യൂ നമുക്ക് എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ബാക്കിൽ നിന്നിട്ട് ആ കുരിശ് കാണിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്ത് പോകുമ്പോൾ ഈ കുരിശൊരു വളരെ രസമാണ്, ഭംഗിയാണ് കാണാനായിട്ട് പോകുന്ന സമയത്ത്. വരുന്ന വഴിക്ക് കിടക്കുന്ന കണ്ട ഒരു ക്രെയിനാണ് കേട്ടോ, പുത്തൻ ക്രെയിനാണ്. ഷോറൂം രജിസ്ട്രേഷൻ നമ്പറൊന്നും വെച്ചിട്ടില്ല. അവിടെ ടെമ്പററി രജിസ്ട്രേഷൻ്റെ പേപ്പറൊക്കെ ഒട്ടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഭംഗിയൊക്കെ ഉണ്ടോ, ക്രെയിൻ കിടക്കുന്ന സ്ഥലത്തിൻ്റെ ഭംഗിയുണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പം പൊന്തമ്പുഴ വനം കയറുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഒരു വനമാണ് കയറിയെങ്കിൽ ഈ തവണ നമ്മൾ രണ്ട് വനമാണ് കയറുന്നത്. അപ്പോൾ ആ രണ്ട് വനത്തിൻ്റെ വിഷ്വലൊക്കെ ഞാൻ കാണിക്കാം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ ഈ റംബൂട്ടാൻ തോട്ടം കണ്ടതാണ്. നിറച്ച് വല ഇട്ടിരിക്കുമായിരുന്നു. ഇപ്പം നോക്കിയേ, ഫുള്ള് സാധനം പറിച്ചുകൊണ്ട് പോയി എല്ലാം. ഈ ഭാഗത്തെല്ലാം പറിച്ച് ഇനി അങ്ങോട്ട് പോകുമ്പോഴുണ്ട്, അവിടുത്തെ അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു അതും പറിച്ച് മാറ്റി കാണും കേട്ടോ എല്ലാം. അങ്ങനെ ഞാനിപ്പം പൊന്തമ്പുഴ എത്തി കേട്ടോ. പൊന്തമ്പുഴ വനമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടും പോവാം, റൈറ്റിലോട്ടും പോവാം. അപ്പോൾ ടിപ്പർ പോകുന്ന വഴി പോവാം, അല്ല നമുക്ക് നേരെയും പോവാം. ഞാനിവിടുന്ന് എപ്പോഴും പോകാറുള്ള നേരെ തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ ചെന്ന് ചെല്ലുമ്പോൾ ഒരു വനമുണ്ട്, നമ്മൾ ഇന്നാളി കണ്ട വനം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വനം കൂടെ കയറണം ഈ തവണ. അപ്പോൾ ആ വനത്തിൻ്റെയും കൂടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ട് പോവാം. ഈ പോകുന്ന വഴിയിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് റൈറ്റ് എടുത്ത് നമുക്ക് നേരെ പോവാം. ഞാൻ നമ്മുടെ വണ്ടി കൊണ്ട് റോഡ് വനത്തിൻ്റെ സൈഡിൽ ഒതുക്കി കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കാണുന്ന വ്യൂ ഞാൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചു, നീ എന്ത് വ്യൂ ആണ് ഇവിടെ നിന്ന് കാണേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്. ആ ബസ് ഇതുവഴി പാസ് ചെയ്യുന്ന കാണാം നമുക്ക്. അതിൻ്റെ ആ ഭംഗി നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന ഭംഗി നമുക്കിവിടെ നിന്ന്, ഇത് എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും ഭംഗി നമ്മൾ നേരിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അങ്ങ് ദൂരോട്ട് ആ റോഡിൻ്റെ വളവും ഒക്കെ നമുക്ക് മനോഹരമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാനായിട്ട് പറ്റും.
ശരിക്കും പറഞ്ഞോ ഈ വനമെല്ലാം നശിപ്പിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഈ വേസ്റ്റ് എല്ലാം കൊണ്ടിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു അരുവിയുണ്ട് കണ്ടോ, താഴെ കാണുന്ന അരുവിയാണ്. ഇവിടെ എല്ലാം വേസ്റ്റാണ്. ഇവിടെ നിൽക്കത്തില്ല, ഇപ്പം സ്മെല്ല് വരാൻ തുടങ്ങി. ഈ വനത്തിൻ്റെ ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് നിൽക്കാത്തതിൻ്റെ മെയിൻ കാരണം ഇതാ, ഈ സ്മെല്ലാണ്. ഈ വനത്തിൻ്റെ ഭംഗിയൊന്നും കാണാൻ ആർക്കും വരാൻ പറ്റാതെ ഇത് ഇത് നാടെല്ലാം നശിക്കുന്നത് ഇതുപോലത്തെ ഈ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് കണ്ടോ, കൊണ്ട് തട്ടുന്ന ഈ റോഡ് സൈഡിൽ വനത്തിൻ്റെ അകത്താണ് കൊണ്ട് തട്ടുന്നത്. പിന്നെ എങ്ങനെ ശരിയാവും? അപ്പോൾ നമുക്കിനി നേരെ പോകേണ്ടത് മുക്കടയാണ്. മുക്കടയിലാണ് എരുമേലി എയർപോർട്ട് വരാൻ പോകുന്നത്. അപ്പോൾ എരുമേലി എയർപോർട്ട് വരാൻ പോകുന്ന എസ്റ്റേറ്റ് കാണാം. അതോടൊപ്പം അവിടെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു റബ്ബർ ബോർഡുണ്ട്. റബ്ബർ ബോർഡെന്ന് പറഞ്ഞാൽ റബ്ബർ ബോർഡല്ല, റബ്ബർ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ്. അപ്പോൾ അതും നമുക്ക് കണ്ടിട്ട് നമുക്ക് അടുത്ത വനത്തിലോട്ട് കയറാം. ഇപ്പം ഞാനുള്ള പ്ലാച്ചേരിലാണ്. ഇവിടുന്ന് ഇടത്തോട്ട് കഴിഞ്ഞ് കുമളി എരുമേലി റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയാൽ പത്തനംതിട്ടയാണ്. ഈ ഒരു സൈഡിൽ മൊത്തം എന്നാ ഇതാണ് കേട്ടോ, കൈതത്തോട്ടമാണ്. ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞാണ് കയറുന്നത്. അവിടെ നമുക്കൊരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. നമ്മൾ അകത്തോട്ട് തിരിഞ്ഞ് കയറിയത്. ഇനിയിപ്പം നേരെ പോകുന്ന അടുത്ത വനം സ്റ്റാർട്ട് ചെയ്യും. ഇവിടാണ് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസ്. ഈ കാണുന്നതാണ് forest office, Plachery forest office. ഇനി അങ്ങോട്ട് കയറുന്ന ഇനിയും വനമാണ്, അടുത്ത വനമാണ്. ഇപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് സ്ഥലത്ത് ഇപ്പോൾ ഞാൻ എരുമേലി ബോർഡ് കാണിച്ചില്ലേ, അവിടെ കുറച്ച് ഭാഗത്ത് വനം കത്തി. പിന്നെ ഈ ഭാഗത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അടുത്ത വനം കയറുവാണ്. ഈ വനം ആ വനത്തിൻ്റെ ബാക്കി തന്നെ കേട്ടോ. ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന കുറച്ച് കട്ട് ചെയ്ത് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. റോഡൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് പോകുന്നതെന്ന് മാത്രമായിട്ടേ ഉള്ളൂ. ഇത് ഒരു വനം കഴിഞ്ഞു കേട്ടോ. അത് നമ്മൾ നേരെ മുക്കട എത്തി കേട്ടോ. ഇച്ചിരി കൂടെ മുന്നോട്ട് വേണം കറക്റ്റ് മുക്കട ടൗൺ ആണെങ്കിൽ. ഞാൻ നോക്കട്ടെ, തിരക്കൊന്നുമില്ല, ഞാൻ മുക്കട ടൗൺ കാണിച്ചു തരാവേ. പ്ലാച്ചേരിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് വരുവാണെങ്കിൽ ഇപ്പോൾ ആ കാർ ഇറങ്ങി പോകുന്ന വഴി വന്ന് നമ്മളിപ്പോൾ ഈ സ്കൂട്ടർ കയറിയാൽ അകത്തോട്ട് കയറണം. അവിടെ വരുമ്പം വനത്തിൻ്റെ ഫീലിങ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സ്ട്രെയിറ്റ് റോഡ് പിടിക്കുന്നത്. അതാണ് എളുപ്പം നമുക്ക് വരാനായിട്ട്. കുറച്ച് കിലോമീറ്റർ ലാഭമുണ്ട്. പക്ഷേ ആ ലാഭത്തിന് പോകുമ്പോൾ നമുക്ക് വനത്തിൻ്റെ ഒരു ഭംഗി കിട്ടും. ഇവിടുന്ന് നമുക്ക് മുന്നോട്ടാണ് പോകുന്നത് കേട്ടോ. ആ കാറ് പോകുന്ന റൂട്ട് ചെല്ലുമ്പോഴാണ് ഇനിയും കാഴ്ചകളുള്ളത്. ഞാൻ കാണിക്കാം. എരുമേലി എയർപോർട്ട് വരാൻ പോകുന്ന ലൊക്കേഷനൊക്കെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. ഇവിടാണ് നമ്മുടെ എരുമേലി എയർപോർട്ട് വരാനായിട്ട് പോകുന്നത്. ഉടനെ വരുമെന്നൊക്കെയാണ് പറയുന്നത്, എങ്ങനെയാണെന്നറിയത്തില്ല. ഈ കാണുന്ന ഏകദേശം 100 ഏക്കറോളം വരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ റബ്ബർ നഴ്സറിയാണ്. ഇവിടാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ റബ്ബർ തൈകളുടെയൊക്കെ പ്ലാന്റേഷൻ നടക്കുന്നത്. ഇവിടുന്നാണ് ആൾക്കാരൊക്കെ വന്ന് റബ്ബർ തൈ വാങ്ങിക്കുന്നത്. ഇതൊന്ന് കേരളത്തിലേതാണ്ട് ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ ഈ റബ്ബർ തൈകൾ ഉണ്ടാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാന്റേഷൻ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ ഒന്നാണ് ഇത്. ഏതാണ്ട് 100 ചില്ലുവാനം ഏക്കറോളം ഇത് പരന്നു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേട്ടോ.
കണ്ടോ, ഇതാ പരന്ന് കിടക്കുന്ന ഈ കാണുന്നതാണ് ആ എസ്റ്റേറ്റ്. ഞാൻ പറഞ്ഞ റബ്ബർ എസ്റ്റേറ്റ് അല്ല, റബ്ബർ നഴ്സറി കേട്ടോ ഈ കാണുന്നതാണ്. അങ്ങ് മണ്ടയിലോട്ടുണ്ട്. അവിടെ മണ്ടേ കയറി കഴിഞ്ഞാൽ അപ്പുറത്തോട്ടും ഉണ്ട്, തിരിച്ചും ഇതുപോലെ കിടക്കുവാണ്. ഏകദേശം ഞാൻ പറഞ്ഞില്ല 100 ചില്ലാനം ഏക്കറങ്ങാണ്ടാണെന്നാണ് എനിക്കറിവ്. കൃത്യമായിട്ട് എത്ര ഏക്കറുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതാണ് ആ സാധനം. വിട്ട് വരുന്നുണ്ട് KSRTC കണ്ടോ. നമ്മൾ ചില സമയത്ത് ഒത്ത് കിട്ടുന്ന വിഷ്വലാണ്. ഓ പോകുന്ന പോക്കുമുണ്ട്. ആ വളവിഷു ഞാൻ പറഞ്ഞു വന്നതല്ല, ഈ കാണുന്നുണ്ടോ ഇത് മൊത്തം ഈ വനത്തിനകത്ത് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ വനത്തിനകത്ത് ഇനിയും കാണുന്ന മൊത്തം മൊത്തം തേക്കും കൂപ്പ് പോലെ നിൽക്കുന്ന തേക്കുകൾ കണ്ടോ. ഇതിനകത്ത് തേക്കുകളുടെ ഒരു വലിപ്പം കണ്ടോ. ഇവിടെ ഫുള്ള് തേക്കാ. ഈ സൈഡെല്ലാം വീടുകളാണ്. ഇടത്ത് സൈഡെല്ലാം വീടുകളും വല സൈഡിൽ ഫുൾ വനം, അതിനകത്ത് നിറച്ച് തേക്കുകളുമാണ് ഉള്ളത്. ഇങ്ങോട്ട് നോക്കിയേ, മഴയാറുക. ഞാനാണെങ്കിൽ റെയിൻകോട്ടും എടുത്തിട്ടില്ല വനത്തിനകത്ത്. ഇതിനകത്തെല്ലാം ഇരുണ്ട് മൂടി കേട്ടോ, ഇരുട്ടായി. ഇപ്പം ക്യാമറയ്ക്കകത്താണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും തെളിച്ചം വരുന്നത്. അതിൻ്റെ ലൈറ്റിങ് കൊണ്ടുള്ള തെളിച്ചമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം ഇരുട്ടായി മൂടി. ഇതെല്ലാം തേക്ക കേട്ടോ, തേക്ക നിൽക്കുന്നത്. തേക്ക് ഒരു തേക്കങ്ങ് വെട്ടിക്കൊണ്ട് പോയാലോ, ഇഷ്ടം പോലെ തേക്ക നിൽക്കുന്നത് കണ്ടോ. കമ്പ് കുഴിച്ചിട്ടിരിക്കുന്ന പോലെ തേക്കുകൾ നിൽക്കുന്നത്. ഈ റോഡ് നല്ല തിരക്കാണ് കേട്ടോ. എങ്ങോട്ട് പോകണമെങ്കിൽ എപ്പോഴും മിക്കവാറും തിരക്ക് ഈ റോഡിൽ. എനിക്കറിയത്തില്ല ഇത്രയും വീതിയുള്ള വഴി, പക്ഷെ എന്നെ ഇത്രയും തിരക്കെന്നറിയത്തില്ല. മിക്ക സമയത്തും തിരക്കാം. ചില സമയത്തൊക്കെ ഇപ്പം അങ്ങോട്ടൊരു ഒത്തിരി വണ്ടി പോയി, ഇപ്പം കുറവാണ് പോകുന്നത്. ഇതേ പോകുന്നു അടുത്തത്, ഇതേ പോകുന്നു കണ്ടോ, പോകുന്ന പോക്ക് കണ്ടോ. ഈ കാണുന്ന ഒരു കയറ്റമാണ് കരിങ്കല്ലുംമൂഴി കയറ്റം. ശബരിമലയ്ക്ക് പോകുമ്പം എരുമേലിയിൽ നിന്ന് വരുമ്പോഴും മണിമലയിൽ നിന്ന് വരുമ്പോഴും എവിടെ നിന്ന് വന്നാലും ഈ ഒരു കയറ്റം കയറി വേണം നമുക്ക് ശബരിമലയ്ക്ക് പോകാനായിട്ട് കേട്ടോ. പോകുന്നവർക്ക് ഈ ഒരു കയറ്റത്തിൻ്റെ പേരാണ് കരിങ്കല്ലുംമൂഴി കയറ്റം എന്ന്. നമ്മളും ഈ കയറ്റം കയറാൻ പോകാം. വിഷ്വൽ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറി നിന്ന് കാണാവുന്ന പോലെ. കണ്ടോ ബസ് കയറി പോകുന്നത്, ഭയങ്കര കയറ്റം. ഇനി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇനിയും കയറ്റം കൂടത്തേ ഉള്ളൂ. ഇത് നേരെ പോകുന്ന എരുമേലിയാണ് കേട്ടോ. എരുമേലി ടൗണിലോട്ടാണ് പോകുന്നത് നേരെ. ഇതാണ് ആ കയറ്റത്തിൻ്റെ ടോപ്പിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടികളുണ്ടല്ലോ, താഴെ നല്ല ലെവലല്ലേ, അവിടുന്ന് വിട്ട് കയറി വരും. കയറി വരുമ്പോൾ ഈ കയറ്റം കയറി വന്നു കഴിയുമ്പോൾ ആ വണ്ടി ഇടയ്ക്ക് വെച്ച് എഞ്ചിൻ ഇടിച്ച് നിൽക്കും. അത് ഞാൻ സ്ഥിരം എരുമേലി ഒരിടയ്ക്ക് ജോലി ചെയ്യുന്ന സമയത്ത് വന്നിട്ടിരുന്ന കണ്ടുകൊണ്ടിരുന്നൊരു കാഴ്ചയാണ്. അത്രയ്ക്ക് വലിയൊരു കയറ്റം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വന്നത്. ഇനിയിപ്പം നേരെ മണിപ്പുഴയ്ക്കാണ്. മണിപ്പുഴ പള്ളിയിലാണ് കല്യാണം. അപ്പോൾ അങ്ങോട്ടാണ് ഇനി എൻ്റെ യാത്ര.
ഇതാണ് മണിപ്പുഴ പള്ളി. അപ്പം ഞാൻ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളിയുടെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. മഴ പെയ്തു, പക്ഷേ മൊത്തം ദേ ഇവിടെ എല്ലാം ചള്ളയായിപ്പോയി. അത് വലിയൊരു ശോകമായിപ്പോയി. വൃത്തിയായിട്ട് വന്ന മഴ നമ്മളെ കുളമാക്കി കളഞ്ഞു. അപ്പോൾ ഇതാണ് പള്ളി. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാണാം.